بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ സക്കാത്ത് നൽകപ്പെടുമ്പോൾ മുനാഫിക്കീങ്ങൾ അവർ സന്തോഷിക്കുകയും നൽകപ്പെടാത്ത അവസ്ഥയിൽ അവർക്ക് വിഷമവും ദുഃഖവും എല്ലാം ഉണ്ടാവുകയും ചെയ്യുമെന്ന കാര്യം അറിയിക്കുകയുണ്ടായി. അഥവാ ലാഭം ലഭിക്കുമ്പോൾ സന്തോഷം ഉണ്ടാവുകയും നഷ്ടം ലഭിക്കുമ്പോൾ ദുഃഖമുണ്ടാവുകയും ചെയ്യുക എന്നുള്ളത് മുനാഫിക്കീങ്ങളുടെ ഒരു ശീലമായിരുന്നു. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല സക്കാത്ത് കൊടുക്കേണ്ട അവകാശികൾ ആരാണെന്ന് അറിയിച്ചിരുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാക്കിയ കാര്യമാണ് ഒരു പരിധിയിൽ അവരുടെ സമ്പത്ത് എത്തുകയാണെങ്കിൽ ആ സമ്പത്തിൽ നിന്നും പാവങ്ങൾക്ക് സക്കാത്ത് കൊടുക്കുക എന്നുള്ളത്. സമ്പത്തുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സമ്പത്തിൽ നിന്നും ഒരു ഓഹരി പാവങ്ങൾക്കായി തീരുന്നതാണ് ഒരു വർഷം പൂർത്തിയാകുമ്പോൾ. അവരതിൻ്റെ സക്കാത്ത് കൊടുക്കുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. സക്കാത്ത് തടഞ്ഞു വെക്കുക, സക്കാത്ത് കൊടുക്കാതിരിക്കുക, അത് വലിയ തെറ്റായി അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിരുകയും സക്കാത്ത് കൊടുക്കൽ ഓരോ വിശ്വാസിയുടെ മേലും നിർബന്ധ കടമയായി അള്ളാഹു തആല അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ സക്കാത്ത് കൊടുക്കേണ്ട അവകാശികൾ ആരാണ്, അവരെ അള്ളാഹു തആല വ്യക്തമാക്കി തരികയാണ്. ഈ ആയത്തിൽ പറയപ്പെടുന്ന കൂട്ടർ അവർക്കല്ലാതെ മറ്റാർക്കെങ്കിലും സക്കാത്ത് കൊടുത്താൽ അത് വീടപ്പെടുന്നതല്ല. ഈ കൂട്ടർക്ക് സക്കാത്ത് കൊടുത്താൽ മാത്രമേ സക്കാത്ത് വീടപ്പെടുകയുള്ളൂ.
إنما الصدقات للفقراء والمساكين والعاملين عليها والمؤلفة قلوبهم وفي الرقاب والغارمين وفي سبيل الله وابن السبيل فريضة من الله والله عليم حكيم.
നിർബന്ധ ദാനധർമ്മങ്ങൾ ദരിദ്രർക്കും സാധുക്കൾക്കും അതിനുവേണ്ടി ജോലി ചെയ്യുന്നവർക്കും ഹൃദയങ്ങൾ ഇണക്കപ്പെടേണ്ടവർക്കും അടിമകളുടെ മോചനത്തിനും കടബാധിതർക്കും ധർമ്മസമരത്തിനും യാത്രക്കാർക്കും മാത്രം അവകാശപ്പെട്ടതാകുന്നു. അള്ളാഹുവിങ്കൽ നിന്നും നിശ്ചയിക്കപ്പെട്ടതാണിത്. അള്ളാഹു എല്ലാം അറിയുന്നവനും യുക്തിമാനുമാകുന്നു. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സക്കാത്തിന്റെ നിർബന്ധ അവകാശികളെ പറ്റി, അതായത് ആർക്കാണ് സക്കാത്ത് കൊടുക്കേണ്ടതെന്ന കാര്യം അറിയിച്ചിരുകയാണ്. ഈ ആയത്തിൽ പറയുന്ന 8 വിഭാഗം ആളുകൾക്കല്ലാതെ മറ്റാർക്ക് സക്കാത്ത് കൊടുത്താലും ആ സക്കാത്ത് വീടപ്പെടുന്നതല്ല. സ്വതക്ക, ഫറലല്ലാത്ത ദാനധർമ്മങ്ങൾ, അത് ഈ 8 വിഭാഗക്കാരാണ് കൂടുതൽ അതിനും അവകാശികൾ. പക്ഷേ ഇവരല്ലാത്തവർക്ക് അത് കൊടുത്താലും അത് സാധൂകരിക്കപ്പെടുന്നതാണ്, അത് പ്രതിഫലം നൽകപ്പെടുന്നതും വീടപ്പെടുന്നതുമാണ്.
എന്നാൽ സക്കാത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ 8 വിഭാഗക്കാരല്ലാതെ മറ്റൊരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ ആ സക്കാത്ത് വീടപ്പെടുന്നതല്ല. അങ്ങനെ സക്കാത്ത് കൊടുക്കാൻ അവകാശികളായ 8 വിഭാഗക്കാരെ പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ഒന്നാമതായി അള്ളാഹു പറയുന്നത് അൽ ഫുഖറ, പാവപ്പെട്ടവർ. രണ്ടാമത്തത് അൽ മസാക്കീൻ, സാധുക്കൾ. ഫുഖറ, മസാക്കീൻ രണ്ടും ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ പാവപ്പെട്ടവർ, സാധുക്കൾ എന്നെല്ലാം അർത്ഥം വെക്കാം. ഫക്കീറിൻ്റെയും മിസ്കീൻ്റെയും ഇടയിലുള്ള പ്രധാന വ്യത്യാസമായി പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. ഫക്കീർ എന്ന് പറയുകയാണെങ്കിൽ തീരെ ഗതിയില്ലാത്തവരാണ്, തീരെ ഗതിയില്ല, അവന് സമ്പാദിക്കാനുള്ള മാർഗമില്ല, സാമ്പത്തികമായി ഒരു ശേഷിയുമില്ല, ഇങ്ങനെ തീരെ ഗതിയില്ലാത്തവനാണ് ഫക്കീർ എന്ന് പറയുകയാണെങ്കിൽ. മിസ്കീൻ എന്ന് പറയുകയാണെങ്കിൽ പ്രയാസമുള്ളവനും ബുദ്ധിമുട്ടുള്ളവനുമാണ്. പക്ഷെ ചെറിയ രീതിയിലൊക്കെ അവന് ജീവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു, എന്നാലും പ്രയാസത്തിലും ബുദ്ധിമുട്ടിലുമാണ്, അഥവാ സാമ്പത്തിക ശേഷി വളരെ കുറവാണ്. വേറെ ചില പണ്ഡിതന്മാർ പറയുന്നു, ഫക്കീർ എന്ന് പറയുകയാണെങ്കിലും മിസ്കീൻ എന്ന് പറയുകയാണെങ്കിലും അവർ പാവപ്പെട്ടവരാണ്, സാമ്പത്തികമായ ശേഷിയില്ലാത്തവരാണ്. രണ്ടിൻ്റെയും ഇടയിലുള്ള വ്യത്യാസമെന്ന് പറയുന്നത്, ഫക്കീർ എന്ന് പറയുകയാണെങ്കിൽ ജനങ്ങളുടെ മുമ്പിൽ അറിയപ്പെട്ട പാവപ്പെട്ടവനാണ്, അഥവാ അവൻ പാവപ്പെട്ടവനാണ്, ഒന്നിനും ഗതിയില്ലാത്തവനാണെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ താൻ ഗതിയില്ലാത്തവനാണെന്ന് അറിയപ്പെടുന്നതായ പാവപ്പെട്ടവർ. മസാക്കീൻ എന്ന് പറയുകയാണെങ്കിൽ ആർക്കും അവൻ പാവപ്പെട്ടവനാണെന്ന് അറിയില്ല, മാന്യനാണ്, അവൻ്റെ പാപരത്വം, അവൻ്റെ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ ആരുടെ മുമ്പിലും പറയാതെ മറച്ചു വെക്കുന്നതായ, മറ്റുള്ളവരുടെ മുമ്പിൽ അന്തസ്സോടുകൂടി ജീവിക്കുന്ന പാവപ്പെട്ട ആളുകൾ, അങ്ങനെയുള്ളവരാണ് മിസ്കീൻ എന്ന് പറയുന്നത്. ചുരുക്കി പറയുകയാണെങ്കിൽ ഫക്കീർ എന്ന് പറഞ്ഞാലും മിസ്കീൻ എന്ന് പറഞ്ഞാലും രണ്ട് കൂട്ടം ആളുകളും പാവപ്പെട്ടവരാണ്, സാമ്പത്തികമായ ശേഷി വളരെ കുറവുള്ളവരാണ്. ഇങ്ങനെയുള്ള പാവപ്പെട്ടവർക്ക് സക്കാത്തിൻ്റെ ഓഹരി കൊടുക്കൽ അനുവദിക്കപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഒന്നാമത്തെയും രണ്ടാമത്തെയും വിഭാഗം ഫക്കീർ, മിസ്കീൻ അഥവാ പാവപ്പെട്ടവർ, സാമ്പത്തിക ശേഷി തീരെ ഇല്ലാത്തവരാണ്. മൂന്നാമത്തെ വിഭാഗമായി അള്ളാഹു തആല അറിയിക്കുന്നത് അൽ ആമിലീന അലൈഹ, അഥവാ സക്കാത്ത് കൊടുക്കാനുള്ള ജോലിയിൽ ഏർപ്പെട്ട ആളുകൾ. അതായത് ഇസ്ലാമിക ഭരണകൂടമുള്ള സ്ഥലങ്ങളിൽ സക്കാത്ത് പിരിപ്പിക്കുക, അതിനെ അവകാശികൾക്ക് എത്തിച്ചു കൊടുക്കുക, ഇങ്ങനെയുള്ള ജോലികളിൽ പ്രത്യേകമായ ആളുകളെ നിശ്ചയിക്കാറുണ്ട്. അവരുടെ ജോലി തന്നെ എല്ലാ സമയത്തും ഈ കാര്യങ്ങളിലായി സമയം ചിലവഴിക്കുന്നവരാണ് ആമിലീന അലിഹ, സക്കാത്തിൻ്റെ ജോലിയിലായി ഏർപ്പെട്ട ആളുകൾ. അവരുടെ ജോലി തന്നെ സക്കാത്ത് പിരിപ്പിക്കലും അതിനെ അവകാശികൾക്ക് എത്തിച്ചു കൊടുക്കലും അതിൻ്റെ കണക്ക് നോക്കലും, ഇങ്ങനെയുള്ള ജോലികളിലാണ് ഇസ്ലാമിക ഭരണകൂടം അവരെ ഏൽപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ ഈ ജോലിയിൽ മാത്രം കഴിയുന്ന ആളുകളുടെ വേതനം സക്കാത്തിൻ്റെ സമ്പത്തിൽ നിന്നും കൊടുക്കാവുന്നതാണ്. നാലാമത്തെ വിഭാഗം ആളുകളാണ് മുഅല്ലഫത്ത് ഖുലൂബുഹും, അതായത് പുതു മുസ്ലിമീങ്ങൾ, ഇസ്ലാമിലോട്ട് ഹൃദയം അടുത്ത ആളുകൾ. ഇതിനെ പണ്ഡിതന്മാർ പല രീതിയിൽ വിശദീകരിച്ചിട്ടുണ്ട്. അഥവാ ഇവർ കൊണ്ടുള്ള ഉദ്ദേശം മുസ്ലിമീങ്ങൾ തന്നെയാണ്. മുസ്ലിമീങ്ങളിൽ പുതുതായി ഇസ്ലാമിലോട്ട് കടന്നു വന്ന ആളുകൾ, അവരുടെ ഈമാൻ ബലഹീനമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് സക്കാത്തിൽ നിന്നും ഓഹരി കൊടുക്കുകയാണെങ്കിൽ അവർ കൂടുതലായി ഈമാനിൽ തന്നെ അടിയുറച്ചു നിൽക്കാൻ കാരണമായി തീരും.
അല്ലെങ്കിൽ അവർക്ക് സമ്പത്ത് കൊടുക്കുന്നത് കാരണമായി അവരുമായി ബന്ധപ്പെട്ട മറ്റ് അമുസ്ലിമീങ്ങളും ഇസ്ലാമിലോട്ട് കടന്നു വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള ഇസ്ലാമിലോട്ട് പുതുതായി കടന്നു വന്നവർക്ക് ഇസ്ലാമിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയും അവർ അതിൽ അടിയുറച്ച് നിൽക്കാൻ വേണ്ടിയും സക്കാത്തിൻ്റെ ഓഹരി അവർക്ക് കൊടുക്കാവുന്നതാണ്. അഞ്ചാമത്തെ വിഭാഗക്കാർ അവർ അടിമകളാണ്. ഇവിടെ അടിമകൾ കൊണ്ട് ഉദ്ദേശം മുഖാത്തബായ അടിമകളാണ്. അതായത് അവർ ഒരു തുക സമ്പാദിച്ച് യജമാനന് കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ യജമാനൻ അവരെ മോചിപ്പിക്കുന്നതാണ്. ഇത്ര തുക നൽകിയാൽ മോചിപ്പിക്കാമെന്ന് യജമാനന്മാർ വാക്ക് കൊടുത്തപ്പെട്ടതായ അടിമകൾ. അങ്ങനെയുള്ള മുസ്ലിമീങ്ങളായ അടിമകളെ അവരുടെ അടിമത്തത്തിൽ നിന്നും മോചിപ്പിക്കപ്പെടാനായി സക്കാത്തിൽ നിന്നും ഓഹരി കൊടുക്കാനുള്ള അനുവാദമുണ്ട്. അഞ്ചാമത്തെ വിഭാഗക്കാർ അവർ മുക്കാത്തബായ അടിമകളാണ്. അവർക്കും സക്കാത്തിന്റെ ഓഹരിയിൽ നിന്നും ചിലവഴിക്കപ്പെടാവുന്നതാണ്. ആറാമത്തെ വിഭാഗക്കാർ ഗാരിമീൻ അഥവാ കടം കൊണ്ട് ഇടങ്ങാറാവുന്ന ആളുകൾ. സ്വന്തം ആവശ്യത്തിന് കടം വാങ്ങിയവരാകട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും സാമൂഹിക ആവശ്യങ്ങൾക്ക് കടം വാങ്ങി ഇടങ്ങാറായവരാകട്ടെ, ഇങ്ങനെ അനുവദനീയമായ കാര്യങ്ങൾക്ക് കടം വാങ്ങി ആ കടം കൊണ്ട് ഇടങ്ങാറാവുന്ന ആളുകൾ, അവർക്ക് സക്കാത്തിന്റെ ഓഹരി കൊടുക്കാവുന്നതാണ്. ഇങ്ങനെയുള്ളവരുടെ കടം വീട്ടാനായി സക്കാത്തിന്റെ ഓഹരിയിൽ നിന്നും നൽകാനുള്ള അനുവാദമുണ്ട്. പക്ഷേ അനുവദനീയമായ കാര്യങ്ങൾക്ക് കടം വാങ്ങിയവരായിരിക്കണം. അനുവദനീയമല്ലാത്ത ഏതെങ്കിലും കാര്യങ്ങൾക്ക് കടം വാങ്ങുകയും അവൻ അത് കാരണമായി ഇടങ്ങാറാവുകയും ചെയ്താൽ അവർ അതിൽ നിന്നും തൗബ ചെയ്യുന്നതുവരെ സക്കാത്തിന്റെ ഓഹരിയിൽ നിന്നും കൊടുക്കാനുള്ള അനുവാദമില്ല. അതുകൊണ്ട് ആറാമത്തെ വിഭാഗക്കാർ അനുവദനീയമായ കാര്യങ്ങൾക്ക് കടം വാങ്ങുകയും ആ കടം വീട്ടാൻ പറ്റാതെ ബുദ്ധിമുട്ടുകയും ചെയ്യുന്ന ആളുകൾ, അവർക്കും സക്കാത്തിന്റെ ഓഹരിയിൽ നിന്നും സമ്പത്ത് കൊടുക്കാവുന്നതാണ്. ഏഴാമത്തെ വിഭാഗക്കാർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോരാടുന്ന യോദ്ധാക്കളാണ്. അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോരാടുന്നവരാണ്. വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും വലിയ രീതിയിലുള്ള ഭീഷണികളും അവരുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോരാടാനായി പോകുന്ന യോദ്ധാക്കൾക്ക് സക്കാത്തിന്റെ ഓഹരിയിൽ നിന്നും നൽകാനുള്ള അനുവാദം ഉണ്ട്. ഇവിടെ പോരാട്ടത്തിൽ പോകുന്ന ആളുകൾക്ക് പോരാട്ടത്തിന് പോവാൻ വേണ്ട ചെലവിന് കൊടുക്കാനുള്ള സമ്പത്ത് കയ്യിലില്ല എങ്കിൽ, അല്ലെങ്കിൽ അതിന് വേണ്ട സാധനങ്ങൾ വാങ്ങാനുള്ള സമ്പത്ത് കയ്യിലില്ല എങ്കിൽ അവർക്ക് ഈ സമ്പത്ത് ചിലവഴിക്കാവുന്നതാണ്, സക്കാത്തിന്റെ സമ്പത്ത് ചിലവഴിക്കാവുന്നതാണ്. അതുപോലെ ദീർഘകാലം അവർ പോരാട്ടത്തിലായി സമയം ചിലവഴിക്കുമ്പോൾ അവരുടെ കുടുംബത്തിൽ ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ അവർ ചിലവ് കൊടുക്കൽ നിർബന്ധമായ ആളുകൾക്കും സക്കാത്തിന്റെ സമ്പത്ത് ചിലവഴിക്കാവുന്നതാണ്. ഇങ്ങനെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോരാടാനായി പോകുന്ന യോദ്ധാക്കളുടെ വിഷയത്തിൽ സക്കാത്തിന്റെ സമ്പത്ത് ചിലവഴിക്കാവുന്നതാണ്. എട്ടാമത്തെ വിഭാഗം വഴിപോക്കരാണ്. സ്വന്തം നാട്ടിൽ നിന്നും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് മറ്റൊരു നാട്ടിലെത്തി. ആ നാട്ടിലെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ സമ്പത്തെല്ലാം നഷ്ടപ്പെട്ടു. തിരിച്ച് സ്വന്തം നാട്ടിലെത്താനുള്ള സമ്പത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിലില്ല. അങ്ങനെയുള്ള അവസ്ഥയിൽ തിരിച്ച് അദ്ദേഹത്തിൻ്റെ നാട്ടിലെത്താൻ എത്ര സമ്പത്താണോ ആവശ്യമുള്ളത് അത്ര സമ്പത്ത് സക്കാത്തിൻ്റെ ഓഹരിയിൽ നിന്നും അദ്ദേഹത്തിന് കൊടുത്ത് സഹായിച്ചുകൊണ്ട് നാട്ടിൽ എത്താനുള്ള ഏർപ്പാടുകൾ അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കാവുന്നതാണ്. അതുകൊണ്ട് ഇബ്നു സബീൽ അഥവാ വഴിപോക്കർക്കും സക്കാത്തിൽ നിന്നും ഓഹരി നൽകാമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. എന്നിട്ട് അവസാനമായി അള്ളാഹു തആല അറിയിക്കുകയുണ്ടായി, ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമായും നിശ്ചയിക്കപ്പെട്ട കാര്യമാണ്. അഥവാ സക്കാത്ത് കൊടുക്കുക എന്നുള്ളത് ഈ പറയപ്പെട്ട 8 വിഭാഗക്കാർക്ക് മാത്രമായിരിക്കണം. ഇതല്ലാതെ മറ്റൊരു വിഭാഗക്കാർക്ക് സക്കാത്തിന്റെ സമ്പത്ത് കൊടുക്കുകയാണെങ്കിൽ അതൊരിക്കലും അനുവദിക്കപ്പെട്ട കാര്യമല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ സക്കാത്ത് എന്നുള്ളത് മുസ്ലിമീങ്ങൾക്ക് മാത്രമാണ് കൊടുക്കാൻ അനുവാദമുള്ളത്. അവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വതക്കയുടെ സമ്പത്ത് കൊടുക്കാം, എല്ലാ രീതിയിലും മുസ്ലിമീങ്ങൾ അവരെ സഹായിക്കണം. പക്ഷേ സക്കാത്തിന്റെ സമ്പത്ത് അത് മുസ്ലിമീങ്ങൾക്ക് മാത്രമാണ് കൊടുക്കൽ അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തിലൂടെ അള്ളാഹു തആല സക്കാത്ത് കൊടുക്കപ്പെടേണ്ട 8 വിഭാഗക്കാരെ പറ്റി അറിയിച്ചിരുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.